بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടുന്നത് അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ നഈമിൽ ഒരുമിച്ച് കൂടുവാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്ന് സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ദിവസമാണ്. അഖില ലോകത്തിനും വെളിച്ചമായി അല്ലാഹു തആല നിയോഗിച്ച ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർ ഭൂജാതരായ ദിവസമാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് എന്നുള്ളത്. അല്ലാഹു തആല ഈ പുണ്യ ദിനത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും വെളിച്ചവും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും നൽകുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഉത്കടമായ സ്നേഹത്തിന്റെ പേരിൽ നമ്മൾ നിർവഹിച്ചിട്ടുള്ള മൗലിദും അന്നദാനവും ഉൾപ്പെടെ എല്ലാ സുകൃതങ്ങളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യാം. യഥാർത്ഥത്തിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് നടക്കുന്ന എല്ലാ നല്ല പ്രവർത്തനങ്ങളുടെയും പ്രേരകമായി വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും ആദരവുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹവും ആദരവും ഒരു മനുഷ്യന് ഉയർന്ന പ്രതിഫലം ലഭിക്കാൻ അത് കാരണമാകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് അങ്ങേയറ്റത്തെ ആദരവും ഇഷ്ടവും എല്ലാ കാലത്തും ഉണ്ടാകണമെന്നുള്ളത് ആർക്കും തർക്കമുള്ള വിഷയമല്ല. എല്ലാവരും പറയുന്നത് റസൂലുള്ളാഹിനെ സ്നേഹിക്കണം, റസൂലുള്ളാഹിനെ ഇഷ്ടം വെക്കണം, റസൂലുള്ളാഹിനെ ജന്മം കൊണ്ട് സന്തോഷിക്കേണ്ടവരാണ് നമ്മൾ. ആർക്കും അതിൽ തർക്കമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് സന്തോഷിക്കേണ്ടവർ നമ്മളാണ്. കാരണം നമ്മൾ ഈ മുസ്ലിമായി അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഇസ്സത്തിലേക്ക് നമ്മൾ എത്തിച്ചതിന്റെ പിന്നിൽ നമ്മുടെ നേതാവിന്റെ ഇടപെടലാണ് കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം രാത്രിയിൽ കടന്നുറങ്ങി രാത്രി പാതിരാ സമയത്ത് തഹജ്ജുദ് നിസ്കാരത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോ മുത്തുനബി തങ്ങൾക്ക് വുളൂ എടുക്കാനുള്ള വെള്ളവുമായിട്ട് റബീഅത്ത് റളിയല്ലാഹു അൻഹു അവിടുത്തെ വീട്ടിന്റെ പുറത്ത്, വാതിലിന്റെ പുറത്ത് കാത്തിരിക്കുകയാണ്. വുളൂ എടുക്കാൻ വേണ്ടി മുത്തുനബി തങ്ങൾ ഇറങ്ങുമ്പോ വുളൂ എടുക്കേണ്ട വെള്ളം ഞാൻ മുത്തുനബി തങ്ങൾക്ക് കൊടുക്കുമെന്ന നിലയിൽ മുത്തുനബി തങ്ങൾക്കുള്ള വെള്ളവും തയ്യാറാക്കിയിട്ട് ഈ സ്വഹാബി കാത്തിരിക്കുകയാണ്. മദീനയുടെ അവസ്ഥ അറിയാം, ചില സമയങ്ങളിൽ നല്ല തണുപ്പാണ്. ഒരു തണുപ്പുള്ള രാത്രിയിലാണ് ഈ റബീഅത്ത് റളിയല്ലാഹു അൻഹു ആ വെള്ളവുമായിട്ട് മുത്തുനബി തങ്ങളെ വെയിറ്റ് ചെയ്യുന്നത്. നബി തങ്ങൾ ഇറങ്ങിയിട്ട് കുറെ ദൂരെ പോകുന്നത് പ്രയാസപ്പെടരുത്. പാതിരാവിൽ മുത്തുനബി തങ്ങൾ എഴുന്നേറ്റാൽ മുത്തുനബി തങ്ങൾക്ക് എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി വുളു എടുക്കണം എന്ന നിലയിൽ ആ സ്വഹാബി നിന്നു. മുത്തുനബി തങ്ങൾ പാതിരാവിൽ വാതിൽ തുറന്നപ്പോൾ ഒരു സ്വഹാബിയെ മങ്ങി വെളിച്ചത്തിൽ കാണുകയാണ്. ഓടി വന്നിട്ട് നബിയുടെ കയ്യിലേക്ക് ആ വുളൂഇന്റെ വെള്ളം വെച്ചിട്ട് പറയാണ്, നബി ഇതുകൊണ്ട് വുളു എടുക്കണം, ഞാൻ അങ്ങയ്ക്ക് വുളു എടുക്കാനുള്ള വെള്ളവുമായിട്ടാണ് വന്നത് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ വുളൂഇന്റെ വെള്ളത്തെ വാങ്ങി വെച്ചിട്ട് മുത്തുനബി തങ്ങൾ റബീഅത്ത് റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്ന ചോദ്യമുണ്ട്. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസാണിത്. ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസാണിത്. മുത്തുനബി തങ്ങൾ ചോദിക്കുകയാണ്, സൽ, നിനക്ക് ചോദിക്കാനുള്ളത് ചോദിച്ചോളൂ. യാ സഹാബ, യാ റബീഅ, നിനക്ക് ചോദിക്കാനുള്ളത് ചോദിക്കാം, എന്തും ചോദിക്കാം. മുത്തുനബിയാണ് അവസരം തന്നത് ചോദിക്കാം നിങ്ങൾക്ക് എന്ന് പറഞ്ഞത്. വെള്ളം കൊടുത്തപ്പോ നിങ്ങൾക്ക് എന്ത് വേണം അത് ഞാൻ തരാമെന്ന് പറഞ്ഞപ്പോ മുത്തുനബിയോട് അവിടുന്ന് പറഞ്ഞ വാക്ക്, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ അങ്ങയോടൊപ്പം സ്വർഗത്തിലെത്താൻ, അങ്ങയോടൊപ്പം മാത്രമല്ല അങ്ങയുടെ സുഹബത്തിലായി അങ്ങയുടെ സമീപസ്ഥനായി സ്വർഗത്തിലെത്താൻ നീ എനിക്ക് നീ എന്നെയും കൂട്ടണം എന്ന് മുത്തുനബിയോട് പറഞ്ഞപ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പുഞ്ചിരിയോടെ തിരിച്ച് മറുപടി പറഞ്ഞ വാക്ക്, അവ ഗൈറ ദാലിക, അതല്ലാത്ത വേറെന്തെങ്കിലും ചോദിക്കൂലേ എന്ന് ചോദിച്ചു. ചോദിക്കാനില്ലേ? ഹബീബിന്റെ മുമ്പിൽ ആ സ്വഹാബി മറുപടി പറഞ്ഞത് ഹുവ ദാക, എനിക്കത് മാത്രം മതി. ആരോടാ ചോദിക്കുന്നത്? നബിയോടാണ് ചോദിക്കുന്നത്, സ്വർഗമാണ്. ചില ആളെ വിഷയം അങ്ങനെ ഒരാളോട് സൃഷ്ടിയോട് ചോദിക്കാൻ പറ്റുമോ സ്വർഗം? അവിടെ മുത്തുനബിയോട് പറയുന്നു ഹുവ ദാക യാ റസൂലല്ലാഹ്, ആ സ്വർഗം തന്നെയാണ് എനിക്ക് വേണ്ടത്. ഇത് ഇമാം മുസ്ലിം രേഖപ്പെടുത്തിയ ഹദീസാണ് ഞാൻ വായിക്കുന്നത്. അപ്പൊ മുത്തുനബി തങ്ങൾ മറുപടി പറഞ്ഞത് ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്നോട് ചോദിക്കാൻ പാടില്ല, ഇത് അള്ളാഹിനോട് ചോദിക്കുന്നല്ല പറഞ്ഞത്. ഫഅഇന്നി, നീ എന്നെ ചെറിയൊരു രീതിയിൽ സഹായിക്കേണ്ടതുണ്ട്. അലാ നഫ്സിക, നിന്റെ നഫ്സിന്റെ മേലിലായിട്ട്, ബികസറത്തി സുജൂദ്, കുറച്ച് നിസ്കാരങ്ങളൊക്കെ അധികരിപ്പിച്ച് എന്നോടൊന്ന് നിന്റെ നഫ്സിന് വേണ്ടി നീ സഹായിക്കുക സഹായിക്കണം, എന്നാൽ എൻ്റെ കൂടെ നിനക്ക് സ്വർഗത്തിലെത്താമെന്ന് മുഹമ്മദ് മുസ്തഫ. മുത്തനബിയോടൊരു സ്നേഹം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ, ആത്മാർത്ഥമായ സ്നേഹം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ അള്ളാഹു കൊടുത്തിട്ടുള്ള പ്രതിഫലം സ്വർഗമാണ്. ആ സ്വർഗമാണ് മുത്തുനബി തങ്ങൾ വാഗ്ദാനം ചെയ്തത്. ഇതാണല്ലോ അബൂലഹബ് എന്ന് പറയുന്ന നരകത്തിലാണെന്ന് മുത്തുനബിയുടെ കൊടിയ ശത്രുവായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള അബൂലഹബ് നരകത്തിലാണെന്ന് ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ള ഒരാളാണ് അബൂലഹബ്. തബ്ബത് യദാ അബീ ലഹബ്, അബൂലഹബിന് നാശമുണ്ടാവട്ടെ എന്ന് ഖുർആനിൽ നമുക്കൊക്കെ അറിയുന്ന ആയത്താണ്, സൂറത്താണിത്. ആ സൂറത്തിൽ തന്നെ അബൂലഹബിനെ എടുത്തു പറഞ്ഞിട്ടുണ്ട്, നരകത്തിലാണ് അബൂലഹബ്. ആ അബൂലഹബിനെ കുറിച്ച് ഇമാം ബുഖാരി തങ്ങൾ രേഖപ്പെടുത്തിയ ഹദീസ് ശരിക്കും കേട്ടോളൂ. ഇമാം ബുഖാരി തങ്ങൾ അവിടുത്തെ ഹദീസിൽ രേഖപ്പെടുത്തിയത് കാണാം. ഖാല ഉർവതു ഫലമ്മാ മാത അബൂലഹബ്, ആ കാഫിറായ അബൂലഹബ് മരണപ്പെട്ടപ്പോൾ ഉരിയഹു ബഅദു അഹ്ലിഹി ബിശദ്ദി ഹീബത്തിൻ, ആ മനുഷ്യൻ അബൂലഹബിനെ ഒരാൾ സ്വപ്നത്തിലൂടെ കാണുന്നു. റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽ വെച്ച വെച്ച ഒരാൾ കാണുകയാണ്, അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ കാണുകയാണ്, സ്വപ്നത്തിലൂടെ കാണുകയാണ്. മഹാനാ ഫത്ഹുൽ ബാരിയിൽ ഈ വിഷയത്തിന്റെ ശറഹ് പറയുന്നു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വപ്നത്തിലൂടെ ഈ മനുഷ്യനെ കാണുകയാണ്, അബൂലഹബിനെ കാണുകയാണ്. എങ്ങനെ കാണുന്നു? ബിശദ്ദി ഹീബത്തിൻ, മോശമായ അവസ്ഥയിലാണ് കാണുന്നത്. ഖാല ലഹു, സ്വപ്നത്തിൽ കണ്ടപ്പോൾ അബൂലഹബിനോട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, മാദാ ലഖീത, നിനക്കെങ്ങനെയുണ്ട് ഇപ്പോൾ, നിന്റെ അവസ്ഥ എങ്ങനെയാണ്, നീ കണ്ടുമുട്ടിയത് എന്തൊക്കെയാണ് എന്ന് ചോദിച്ചപ്പോൾ അബൂലഹബ് തിരിച്ചു മറുപടി പറയുന്നു, ഖാല അബൂലഹബ് ലമ്മൽ ഖബഅദക ഗൈറ അന്നി സുഖീതു ഫീ ഹാദിഹി, എനിക്ക് നിങ്ങളെ വിട്ടുപോയതിന്റെ ശേഷം എനിക്ക് പ്രയാസമല്ലാതെ ഉണ്ടായിട്ടില്ല, എനിക്ക് വല്ലാത്ത പ്രയാസമാണ് നരകത്തിലുള്ളത്. മാത്രമല്ല എനിക്ക് ഒരു ദിവസത്തിൽ മാത്രം എനിക്ക് സന്തോഷമുണ്ട്. ഗൈറ അന്നി സുഖീതു ഫീ ഹാദിഹി, ഇത് ഇമാം ബുഖാരി രേഖപ്പെടുത്തിയ ഹദീസാണ്. ഗൈറ അന്നി സുഖീതു ഫീ ഹാദിഹി, എന്റെ ഈ കൈവിരലിൽ നിന്ന് അബൂലഹബ് കൈ കാണിച്ചുകൊണ്ട് പറയാണ്, കൈവിരലിന്റെ ഒരു ഭാഗത്തിൽ നിന്ന് എനിക്ക് വെള്ളം വരും. ബിഇതാഖത്തി സുവൈബ, സുവൈബ എന്ന അടിമപ്പെണ്ണിനെ മോചിപ്പിച്ചത് കാരണത്താൽ.
സുവൈബ എന്ന അടിമപ്പെണ്ണിനെ മോചിപ്പിച്ചത് കാരണത്താൽ. സുവൈബയാണ് ആമിന ബീവിക്ക് മുത്തുനബി തങ്ങൾ പ്രസവിച്ചപ്പോൾ വാപ്പയില്ലാതെ ജനിച്ച മുത്തുനബി തങ്ങള് ജനനം അറിഞ്ഞപ്പോൾ അന്ന് മുഹമ്മദ് നബിയായിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള ജനിച്ചപ്പോൾ ആ സുവൈബ ഓടി വന്നിട്ട്, അടിമപ്പെണ്ണ് ഓടി വന്നിട്ട് അബൂലഹബിനോട് പറഞ്ഞു, ആമിന പ്രസവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ യജമാനൻ പറഞ്ഞ വാക്ക്, ആ സന്തോഷം എന്നെ നീ അറിയിച്ചുവല്ലോ, അതുകൊണ്ട് പെണ്ണെ സുവൈബ, നിനക്ക് അടിമത്ത മോചനമുണ്ട്, എന്നെ മോചിപ്പിക്കുകയാണ്. ആ സുവൈബയെ മോചിപ്പിച്ച കാരണത്താൽ എനിക്കതാ തിങ്കളാഴ്ച ദിവസത്തിൽ എല്ലാ തിങ്കളാഴ്ചയിലും എനിക്ക് നരകത്തിൽ വെച്ചുകൊണ്ട് സന്തോഷമുണ്ട്. ആര് ആരുടെ വിഷയത്തിൽ സന്തോഷിച്ചതാണ്? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഇമാം സുയൂത്തി തങ്ങൾ ഒമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ച മഹാനായ ഇമാം സുയൂത്തി തങ്ങൾ അവിടുന്ന് പാടി പറയുന്നത്, ഇദാ കാന ഹാദ ഹാദാ കാഫിറൻ ജാ ദമ്മുഹു വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദാ അതാ അന്നഹു ഫീ യൗമിൽ ഇത്നൈനി ദായിമാ യുഖഫഫു അൻഹു ലിസ്സുറൂരി ബിഅഹ്മദ ഫമൻ ളന്നു ബിൽ അബ്ദി ലദീ തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാത മുവഹിദാ സ്വലാത്തും വതസ്ലീമും വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയതി. മുത്തുനബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ജനിച്ചപ്പോൾ കാഫിറായ അബൂലഹബ് ആ ഒരൊറ്റ ദിവസത്തിൽ ഖുർആൻ തബ്ബത് യദാഹു ഫിൽ ജഹീം മുഖൽ ഫി ജഹീമി മുഖല്ലദ, നരകത്തിലാണെന്ന് ഖുർആൻ എടുത്തു പറഞ്ഞ കാഫിറായ അബൂലഹബ് റസൂലുള്ളാഹിന്റെ ജന്മം കൊണ്ട് സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ, അത് തന്നെ തിങ്കളാഴ്ച ദിവസം പ്രത്യേകം സന്തോഷം കിട്ടുന്നുണ്ടെങ്കിൽ, ഫമല്ലന്നു ബിൽ അബ്ദില്ലദീ തൂല ഉംരിഹി, ജീവിതകാലം മുഴുവനും റസൂലുള്ളാഹിന്റെ ജന്മം കൊള്ളുന്ന ദിവസത്തിൽ സന്തോഷിച്ച നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ഭാവിച്ചു നോക്ക്. നമ്മള് ആ ദിവസത്തിൽ നമ്മൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ മുഅ്മിനായ തൗഹീദിന്റെ വഴിയിൽ ജീവിക്കുന്ന നമ്മൾക്ക് റസൂലുള്ളാഹിന്റെ ജന്മം കൊണ്ട് സന്തോഷിച്ചാൽ മരണം വരെ ആ സുന്നത്ത് ജമാഅത്തിലായത് ചെയ്തു പോയാൽ അവനിക്ക് കിട്ടുന്ന നേട്ടം എത്രയായിരിക്കുമെന്ന് ഇമാം സുയൂത്തി തങ്ങൾ ചോദിക്കുകയാണ്. ശരിയല്ലേ അത്? ഒരു കാഫിറിന് നരകത്തിൽ അയാൾക്ക് സന്തോഷം കിട്ടുമെന്ന് ബുഖാരി ഇമാമിന്റെ ഹദീസിൽ തന്നെ രേഖപ്പെടുത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ദിവസത്തിൽ സന്തോഷമായാൽ, ആ ദിവസത്തിൽ പരസ്പരം സന്തോഷം പങ്കിട്ടാൽ എന്തേ കുറവ് വരുന്നത്?
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. റസൂലുള്ളാഹിന്റെ ജീവിതകാലത്ത് മാത്രമല്ല സന്തോഷിക്കേണ്ടത്, അവിടുന്ന് കഴിഞ്ഞാലും അവിടത്തോട് ആദരവ് കാണിക്കാൻ കഴിയണമെന്നാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്തുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബിയ്യി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ലിബഅദ് അൻ തഹ്ബത അഅമാലുകും വഅൻതും ലാ തശ്ഉറൂൻ. മദീന പള്ളിയിൽ ഇന്നും അവിടുത്തെ മുത്തുനബിയുടെ ഖബറിന്റെ മുകളിൽ ഇന്നും എഴുതി വെച്ചിട്ടുണ്ട് ഈ ആയത്ത്, ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി ഫൗഖ സൗത്തിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീന പള്ളിയിൽ വെച്ചുകൊണ്ട് ഖലീഫയായ അബൂ ജഅഫർ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയിൽ വെച്ചുകൊണ്ട് ശബ്ദമുയർത്തി സംസാരിച്ചപ്പോൾ അന്ന് മദീന പള്ളിയിൽ ദർസ് നടത്തുന്നത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ്. ആ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഒരു മുതഅല്ലിമിനെ പറഞ്ഞേക്കുകയാണ്, അവിടെ പോയിട്ട് അയാളോട് പറ, അന്ന് നാട് ഭരിക്കുന്ന ഖലീഫയാണ് അബൂ ജഅഫർ, ആ അബൂ ജഅഫറിനോട് പോയി പറയും ശബ്ദം താഴ്ത്തണമെന്ന് പറയാൻ മുതഅല്ലിമിനെ പറഞ്ഞയച്ചു. എന്നിട്ട് പറഞ്ഞു, മുത്തുനബി കിടക്കുന്ന സ്ഥലമാണിത്, മുത്തുനബിയുടെ അടുത്ത് വെച്ചുകൊണ്ട് നിങ്ങളെ ശബ്ദമുയർത്തുന്നത് അനാദരവാണ് എന്ന് മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തത്, വ ഇന്ന ഹുർമതഹു മയ്യിതൻ, ഒരാളെ മയ്യത്തായാലും അവരെ ബഹുമാനിക്കണം. ഏതുപോലെ കഹുർമതി ഹയ്യാ, ജീവിതകാലത്ത് അയാൾക്ക് കൊടുത്ത ഹുർമത്ത് പോലെ ബഹുമാനം പോലെ അയാൾക്ക് കൊടുക്കാൻ കഴിയണം. ജീവിതകാലത്ത് ഒരാൾക്ക് കൊടുത്ത ബഹുമാനം അതാര് മരിച്ചാലും അങ്ങനെ തന്നെ. വാപ്പാനെ ബഹുമാനിച്ചിരുന്നു. വാപ്പ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കൊടുത്ത ആദരവുണ്ടല്ലോ. വാപ്പ ഉണ്ടാകുമ്പോ നമ്മളെ കുടുംബത്തിൽ നടക്കുന്ന കല്യാണങ്ങളിൽ, വാപ്പ ഉണ്ടാകുമ്പോ നമ്മളെ വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളിലും വാപ്പ ജീവിച്ചിരിക്കുമ്പോ ശ്രദ്ധിച്ചിട്ടുണ്ട്. വാപ്പ മരിച്ചപ്പോ അവിടെ എല്ലാ തോന്നിവാസവും നടക്കാൻ തുടങ്ങി. എന്തേ കാരണം? വാപ്പ പോയല്ലോ. വാപ്പാനെ ജീവിതകാലത്ത് ആദരിച്ചിട്ടുണ്ട്, മരിച്ചപ്പോൾ അത് കഴിഞ്ഞു എന്ന് വെക്കരുത്. വാപ്പാനെ മരിച്ചാലും അവരെ ജീവിതകാലത്തുള്ള ഹുർമത്ത് പോലെ ആദരവ് പോലെ കാണണമെന്ന് കാണണമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിനെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അതിന് റസൂലുള്ള പറഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ആദരവായ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നതിന്റെ ഒരു ഭാഗമാണ് അവിടുത്തെ കുടുംബത്തെ സ്നേഹിക്കൽ. മുത്തുനബി തങ്ങൾ ഒരു ദിവസം പറയാണ്, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈതി. മുത്തുനബി തങ്ങൾ ഒരു വിഷയം പറയുമ്പോ അള്ളാഹിനെ മുൻനിർത്തി പറയുന്നുണ്ടെങ്കിൽ അത് വലിയ ഗൗരവമുള്ള വിഷയമാണ്. മുത്തുനബി പറയാണ്, ഉദക്കിറുക്കുമുല്ലാഹ ഞാൻ അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഫീ അഹ്ലി ബൈത്തി, എന്റെ സയ്യിദന്മാരാ, എന്റെ കുടുംബ കുടുംബത്തിന്റെ കാര്യത്തിൽ, സയ്യിദന്മാരുടെ കാര്യത്തിൽ നിങ്ങൾ ആദരവ് കൊടുക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തവണയല്ല നബി പറഞ്ഞത്, മൂന്ന് തവണ ആവർത്തിച്ച് പറയാണ്, ഉദക്കിറുക്കുമുല്ലാഹ ഫീ അഹ്ലി ബൈത്തി എന്ന് റസൂലുള്ള ഗൗരവത്തോടെ മൂന്ന് തവണ. അതുകൊണ്ടാണ് നമ്മൾ തങ്ങന്മാരെ ബഹുമാനിക്കുന്നത്. റസൂലുള്ളാഹിന്റെ രക്തമാണ് എന്ന നിലയിലാണ് അത് നിലനിർത്താൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുത്തുനബിയോടുള്ള സ്നേഹത്തിന്റെ ഭാഗമാണ് മുത്തുനബിയുടെ പേര് കേൾക്കുമ്പോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത് അവിടത്തോടുള്ള സ്നേഹമാണെന്ന് മഹാന്മാര് പഠിപ്പിച്ചതാണ്. ആ റസൂലുള്ളാഹിന്റെ പേര് കേൾക്കുമ്പോ സ്വലാത്ത് പറയാത്തവന് നരകമുണ്ട് എന്ന് വരെ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. എത്രത്തോളം മദീന പള്ളിയിൽ മുത്തുനബി തങ്ങൾ മിമ്പറിലേക്ക് കയറുമ്പോ, പള്ളിയിൽ മദീനത്ത് മിമ്പറിൽ കയറുമ്പോ റസൂലുള്ള ഒന്നാമത്തെ പടി ചവിട്ടുമ്പോ ആമീൻ എന്ന് പറയാണ്. ആരാ പറയുന്ന? ജിബ്രീൽ വന്നിട്ട് നബിയോട് പറയുന്നു, ഖുൽ, നബിയെ അങ്ങ് പറയും, ആമീൻ പറയും നബിയെ. നബി പറഞ്ഞ പറഞ്ഞിട്ടില്ലായിരുന്നു, പക്ഷെ നബിയോട് ഖുൽ നബിയെ പറയും, ആമീൻ പറയും നബിയെ എന്ന് പറയാണ്. നബി തങ്ങൾ മിമ്പറിന്റെ മുകളിൽ കാല് ഒന്നാം പടിയിൽ ചവിട്ടുമ്പോ നബി തങ്ങൾ ഉച്ചത്തിൽ ആമീൻ എന്ന് പറയുന്നു. നബി തങ്ങൾ അതിന്റെ മുമ്പ് ഒരു ദുആ ആരും പറഞ്ഞിട്ടുമില്ല. സ്വഹാബാക്കള് എല്ലാം കഴിഞ്ഞപ്പോൾ നബി തങ്ങളോട് ചോദിച്ചു, അല്ല നബിയേ, എന്തിനാണ് ആമീൻ പറഞ്ഞത്? സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ അവിടുന്ന് പറഞ്ഞത്, എൻ്റെ അടുക്കൽ ജിബ്രീൽ വന്നിട്ട് ദുആ ചെയ്യുകയാണ്, റഗിമ അൻഫുംറിഇൻ ദുകിർത ഇൻദഹു, ഒരാൾക്ക് നാശമാണ്, അയാളുടെ അടുത്ത് വെച്ചുകൊണ്ട് എൻ്റെ പേര് പറഞ്ഞു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പേര് പറഞ്ഞപ്പോൾ ഫലം യുസല്ലി അലൈക, അങ്ങയുടെ മേൽ സ്വലാത്ത് ചെല്ലാത്തവന് നാശമുണ്ട്, പ്രയാസമുണ്ട്, അവൻ സ്വർഗത്തെ തൊട്ട് വിദൂരമാണ് എന്ന് പറഞ്ഞപ്പോ എന്നോട് ജിബ്രീൽ പറയാണ്, ഖുൽ ആമീൻ പറ എന്ന് എന്നോട് ആര് പറഞ്ഞതാണ്? ജിബ്രീൽ പറഞ്ഞതാണ്. ഞാൻ ആ സമയത്താണ് ആമീൻ പറഞ്ഞത്. അത് പറഞ്ഞത് മദീനയിലെ റൗളാ ശരീഫിലുള്ള മിമ്പറിൽ വെച്ചുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിന്റെ പേര് പറയുമ്പോ സ്വലാത്ത് വിട്ടുപോകരുത്, സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു സ്വലാത്ത് പറഞ്ഞതിലൂടെ ദുന്യാവിൽ അള്ളാഹു നമുക്ക് തന്ന നേട്ടം എന്തെന്നറിയുമോ? നമുക്ക് തന്ന നേട്ടം പത്ത് ദോഷങ്ങൾ അള്ളാഹു പുറത്തു തന്നിരിക്കുകയാണ്. ഇപ്പോ പത്ത് ദോഷങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തന്നു. പോരാ, പത്ത് ദറജ, പത്ത് സ്ഥാനങ്ങൾ അള്ളാഹു നമുക്ക് ദുന്യവിയായിട്ടും ഉഖ്റവിയായിട്ടും തന്നിരിക്കുകയാണ്.
ഇനി നമ്മുടെ നമുക്ക് തരാനുള്ള പല നന്മകളും പത്ത് നന്മകൾ അല്ലാഹു രേഖപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ കാര്യത്തിൽ. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരൊറ്റ സ്വലാത്ത് കൊണ്ടുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഓർമ്മപ്പെടുത്തുന്ന അവസാനമായിട്ട്, നമ്മൾ മുത്തുനബിയോടുള്ള സ്നേഹം വല്ലാതെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കാൻ കഴിയണം നമുക്ക്. മഹാനായ മഹാനായ മുത്തുനബിയുടെ സ്വഹാബിയായിരുന്ന ഒരു പ്രഗത്ഭനായ ഒരു സ്വഹാബി, ആ സ്വഹാബി അസ്അല അസ്ലഹ് റളിയല്ലാഹു അൻഹുവാണ്. ആ അസ്ലഹ് റളിയല്ലാഹു അൻഹു മുത്തുനബി തങ്ങൾക്ക് ഒട്ടകത്തിൻ ഒട്ടകത്തിന്റെ കട്ടിൽ കെട്ടിക്കൊടുക്കുന്ന ആളാണ്. ഒട്ടകത്തിന്റെ മേലെ കട്ടിൽ വെക്കുക എന്ന് പറയുന്നത് പൂനൊക്കെ ഉള്ളതാണ്. അപ്പൊ നല്ല ബന്ധമായിട്ട് കെട്ടണം. ആ കെട്ടിക്കൊടുക്കുന്ന പണി അസ്ലഹ് റളിയല്ലാഹു അൻഹുവിനാണ്. അസ്ലഹ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും കെട്ടും. അന്ന് ഒരു ദിവസം അസ്ലഹ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നൊന്ന് കെട്ടണം, എനിക്ക് യാത്ര പോകാനുണ്ട്. ആ അസ്ലഹ് റളിയല്ലാഹു അൻഹു അത് കെട്ടി. കെട്ടാൻ വേണ്ടി പോകുമ്പോൾ അസ്ലഹ് റളിയല്ലാഹു അൻഹു അത് മെല്ലെ പോയിട്ട് ഒരു സുഹൃത്തിനോട് പറഞ്ഞു, നിങ്ങൾ കെട്ടുന്ന് പറഞ്ഞു. അങ്ങനെ വേറെ ആളെ കൊണ്ട് കെട്ടി. റസൂലുള്ള യാത്ര പോയി തിരിച്ചു വന്നു. അപ്പൊ ആ യാത്രയിൽ മനസ്സിലായി ഇത് ആര് കെട്ടിയതല്ല, അസ്ലഹ് കെട്ടിയതല്ല. കാരണം യാത്രയിൽ എന്തായിട്ടുണ്ട്, ഈ ഒട്ടകക്കട്ടിൽ ഇളകിയിട്ടുണ്ട്. മുത്തുനബി തങ്ങൾ വന്ന ഉടനെ അസ്ലഹിനെ വിളിച്ചിട്ട് ചോദിച്ചു, ആരാ കെട്ടിയത്, നിങ്ങൾ കെട്ടിയില്ലേ? അവൻ പറഞ്ഞു, ഞാൻ കെട്ടിയതല്ല, അത് ഇന്നാളെ ഏൽപ്പിച്ചാണ്. എന്താ നിങ്ങൾ കെട്ടാത്തതെന്ന് ചോദിച്ചവൻ പറഞ്ഞത്, ഞാൻ ആ സമയത്ത് ജനാബത്തുകാരനായിരുന്നു നബിയെ. ഒട്ടകക്കട്ടിൽ മുത്തുനബി തങ്ങൾ ഇരിക്കുന്ന ഒട്ടകക്കട്ടിൽ എടുത്തു വെക്കാൻ പോലും ആദരവ് കൊടുത്തു. ഖുർആനല്ല, മുത്തുനബിയോടുള്ള ആദരവ് സ്നേഹത്തിന്റെ ഭാഗമാണ്. ആ സ്നേഹമാണ്, ആ ആദരവാണ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാകേണ്ടത്. അവർ ജീവിതകാലത്ത് അവർ കൊടുത്ത സ്നേഹത്തിന്റെ വലുപ്പം നമുക്ക് കൊടുക്കാൻ കഴിയൂല. പക്ഷെ ഇപ്പം നമുക്ക് കൊടുക്കാൻ കഴിയണം. അവിടുത്തെ സുന്നത്ത് മുറുകെ പിടിക്കാൻ കഴിയണം. വലത് കൈ കൊണ്ട് വെള്ളം കുടിക്കണം, വലത് കൈ കൊണ്ട് തിന്നണം. അവിടുന്ന് പറഞ്ഞ സുന്നത്തുകൾ മുറുകെ പിടിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടുന്ന അള്ളാഹു കബൂലാക്കുമാറാകട്ടെ.